ഈ അടുത്ത കാലത്ത് ഞാൻ എഴുതിയ ഒരു പുതിയ നോവലിനെ പറ്റിയാണ് ഇക്കുറി പരാമർശിക്കുന്നത്. നോവലിൻ്റെ പേര് ജീവിക്കാൻ മറന്നുപോയവർ. അമേരിക്കൻ മലയാള കുടിയേറ്റത്തിൻ്റെ കഥയാണ് ഈ നോവലിൻ്റെ ഇതിവൃത്തം. അതാരംഭിക്കുന്നത് അറുപതുകളുടെ അവസാനം, എഴുപതുകളുടെ ആരംഭം. ശക്തമായ മലയാളി കുടിയേറ്റം ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്, എഴുപതുകളുടെ ആരംഭത്തിൽ. ആദ്യമായി ഇവിടെ എത്തിയത് മധ്യ കേരളത്തിലെ ക്രിസ്ത്യാനി കുടുംബത്തിലുള്ള ഒരു ഫ്യൂഡൽ വ്യവസ്ഥയിൽ നശിച്ചുപോയ കുടുംബങ്ങളിൽ നിന്നുള്ള മക്കളുടെ കുടിയേറ്റമാണ്. അവർ നേഴ്സിംഗ് പ്രൊഫഷൻ സ്വീകരിച്ച് ഇന്ത്യയിലും മറ്റും ജോലി ചെയ്ത് കപ്പൽ കയറി ആദ്യമായി അമേരിക്കയിൽ എത്തിയ നേഴ്സുമാരാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിലും കാനഡയിലുമൊക്കെ കുടിയേറ്റം സ്ഥാപിച്ചത്. അവരാണ് അതിൻ്റെ ആദ്യകാല പ്രവർത്തകർ, അല്ലെങ്കിൽ അവരാണ് ആദ്യമായി ഇവിടെ കുടിയേറിയത്. അവരുടെ പിന്തുടർച്ചയായിട്ട് വന്നിട്ടുള്ളവരാണ് ബാക്കിയുള്ളവരെല്ലാം തന്നെ. അങ്ങനെയാണല്ലോ കുടിയേറ്റ സംസ്കാരം. ഒരു കുടിയേറ്റം ആരംഭിക്കുമ്പോൾ, അല്ലെങ്കിൽ മലബാറിലെ കുടിയേറ്റം, അല്ലെങ്കിൽ ഡൽഹിയിലെ കുടിയേറ്റം, അല്ലെങ്കിൽ സിംഗപ്പൂരിലെ കുടിയേറ്റം, സിലോണിലെ കുടിയേറ്റം, ഇതൊക്കെ ആരംഭകാലത്തുണ്ടായിരുന്നതാണ്. ഈ കുടിയേറ്റം ആരംഭിക്കുമ്പോൾ അവിടെയുള്ള സകല സാംസ്കാരിക പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേരും. അങ്ങനെയാണല്ലോ ഒരു കുടിയേറ്റത്തിൻ്റെ സ്ഥിതി. പണ്ട് മുതൽ കപ്പലോട്ടക്കാരായ കൊളംബസും വാസ്കോഡിഗാമയും ഒക്കെ സഞ്ചരിച്ചു ലാറ്റിൻ അമേരിക്കയിലും ഇന്ത്യയിലും ഒക്കെ കുടിയേറ്റമുണ്ടാക്കിയപ്പോൾ അവരുടെ സംസ്കാരവും അവരുടെ ഭാഷയും അവരുടെ ആചാരവും അവരുടെ മതങ്ങളും എല്ലാം അവിടെ എത്തി എന്ന് പറഞ്ഞ പോലെയാണ് അമേരിക്കൻ ഭൂഖണ്ഡത്തിലും. ആദ്യമെത്തിയ മലയാളികളുടെ കഥയാണ്. അവർക്ക് ഏറെ സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവരുടെ സ്വപ്നങ്ങൾ ഇവിടെ ഏതോ കാരണം കൊണ്ടോ അവർക്ക് ആദ്യകാലത്ത് ഉണ്ടായ തിക്താനുഭവങ്ങളോ അല്ലെങ്കിൽ അവർക്കിവിടെ പെട്ടെന്ന് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ സംസ്കാരവുമായിട്ട് ഇഴുകിച്ചേരാൻ പറ്റാതെ വന്നതിൽ ഉള്ള ആ പ്രശ്നങ്ങളിൽ കൂടെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് അവർക്ക് അവരുടെ ജീവിത സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോയത്.
അങ്ങനെയുള്ളവരുടെ കഥയാണ് ഈ നോവലിലുടനീളം. ആദ്യം വന്ന നേഴ്സുമാർക്ക് അത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും അവരെ പിന്തുടർന്ന് വന്ന അവരുടെ ഭർത്താക്കന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായത്. അങ്ങനെയുള്ള കുറേ പേരുടെ കഥയാണ് ഈ നോവലിലൂടെ അനാവരണം ചെയ്യുന്നത്. പല സ്വപ്നങ്ങളുമായി കടന്നെത്തിയ അഭ്യസ്തവിദ്യരായ ആളുകൾ ഇവിടെ എത്തുകയും അവർക്ക് അവർക്ക് ഈ സ്വപ്നങ്ങളോടോ ഈ ജീവിത രീതിയോടോ അല്ലെങ്കിൽ ഈ സംസ്കാരത്തോടോ പെട്ടെന്ന് ഇഴുകിച്ചേരാൻ സാധിക്കാതെ പോയ ഒരവസ്ഥയിലുണ്ടായ ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ് ഈ നോവലിലൂടെ കാഴ്ചവെക്കുന്നത്. അത് മനുഷ്യ സഹജമാണ്. എല്ലാ കുടിയേറ്റത്തിൻ്റെയും ചരിത്രം അങ്ങനെ തന്നെയാണ്. അവർ അവരുടെ കണ്ണുനീരിൻ്റെയും സ്വപ്നത്തിൻ്റെയും ഉണങ്ങിയ ഉപ്പ് ഈ മണ്ണിൽ ഇന്നുമുണ്ട്. അവരുടെ ആ സംസ്കാരത്തിൻ്റെ പുറത്താണ് ഇന്ന് വന്നിരിക്കുന്ന ഏറ്റ എല്ലാ കുടിയേറ്റക്കാരും സസന്തോഷം കഴിയുന്നത്. അവരുടെ അശ്രീ അശ്രീണമ അശ്രീരമായ പരിശ്രമം കൊണ്ട് പല കാര്യങ്ങളും ഇവിടെ അവർ ഉണ്ടാക്കിയെടുത്തു. അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥ ആണ് ഈ നോവലിൻ്റെ ഇതിവൃത്തം.